إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز. ഏറ്റവും ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സർവലോക രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിൽ പാലിച്ച് അംഗീകരിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം മരണത്തിന് കീഴ്പ്പെടേണ്ടവനാണവൻ എന്ന്, ആ മരണത്തിൽ നിന്നും യാതൊരു സാങ്കേതിക വിദ്യക്കോ ഒരു ശക്തിക്കോ ഒരാളെയും രക്ഷപ്പെടുത്തുവാനോ തടഞ്ഞു നിർത്തുവാനോ സാധ്യമല്ല എന്നും വളരെ കൃത്യമായി മനസ്സിലാക്കിയവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ഏതൊരു മനുഷ്യൻ മരണപ്പെട്ടു കൊള്ളട്ടെ, ആ മരണത്തിനു ശേഷം അവന് പിന്നീടൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതിക്കും, നിങ്ങൾ ഈ ദുനിയാവിൽ നിന്നും മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ അൻപത്തിയാറാം വചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വ അന്ന സ്സാഅത ആതിയത്തുൻ ലാ റൈബ ഫീഹ ലാ റൈബ ഫീഹാ. തീർച്ചയായും അന്ത്യദിനം ഖിയാമത്ത് നാൾ കടന്നു വരിക തന്നെ ചെയ്യും, അതിൽ ലാ റൈബ ഫീഹ, യാതൊരു സംശയവുമില്ല. വ അന്നല്ലാഹ യബ്അസു മിൻ മൻ ഫിൽ ഖുബൂർ, പരലോകം കടന്നു വരുമെന്ന് മാത്രമല്ല, അന്ത്യദിനം കടന്നു വരുമെന്ന് മാത്രമല്ല, ആ ദിനത്തിൽ നമ്മുടെ അടുക്കൽ നിന്നും മരണപ്പെട്ട് ഇന്ന് ഖബറിൽ കിടക്കുന്ന ഏതൊക്കെ വ്യക്തികളുണ്ടോ, ബർസഖിയായ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ആ ഖിയാമത്ത് നാൾ വന്നതിന് ശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നത് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് മരണത്തോടു കൂടി അവസാനിക്കുന്നതല്ല ജീവൻ എന്നുള്ളത്. ഈ ദുനിയാവിലെ ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പാണ്, പരീക്ഷയാണ്. അതിൻ്റെ റിസൾട്ടിന് വേണ്ടി നാളെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം എണീറ്റു നിൽക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന തിരിച്ചറിവ് ആദ്യമായി നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഅശ്റഖത്തിൽ അർളു ബിനൂരി റബ്ബിഹാ. അള്ളാഹുവിൻ്റെ ഭൂമിയുടെ രക്ഷിതാവായ അള്ളാഹുവിൻ്റെ പ്രഭ കൊണ്ട് ഭൂമി മുഴുവനും പ്രകാശിക്കും. വവുളിഅൽ കിതാബ്, പരലോകത്ത് മഹ്ശറയിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ദുനിയാവിൽ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും, ഈ ദുനിയാവിൽ ചെറുതോ വലുതോ ആയി, നന്മയോ തിന്മയോ ആയി, രഹസ്യമോ പരസ്യമോ ആയി നാം ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഓരോ സെക്കൻഡുകളിലും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. നാം ചെയ്യുന്ന നന്മകളെയും തിന്മകളെയും രേഖപ്പെടുത്തി വെക്കാൻ അള്ളാഹു പ്രത്യേകം മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. അവർ ഈ പറയുന്നത് ഓരോന്നും രേഖപ്പെടുത്തുന്നുണ്ട് എന്നും നമുക്കറിയാം. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയാണ്, വവുളിഅൽ കിതാബ്, ആ രേഖപ്പെടുത്തി വെച്ച മനുഷ്യന്റെ ആയുസിന്റെ ജീവിതം മുഴുവനും അവന്റെ മുമ്പിൽ വെക്കപ്പെടുന്ന ഒരു സമയം. വജീഅ വശുഹദാഇ, അതോടൊപ്പം തന്നെ പ്രവാചകന്മാരും അവൻ്റെ അവൻ്റെ സാക്ഷികളും കൊണ്ടുവരപ്പെടുന്ന ഒരു ദിവസമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. വഖുദിയ ബൈനഹും ബിൽ ഹഖ്, അങ്ങനെ അവൻ്റെ മുമ്പിലേക്ക് അവൻ്റെ ജീവിതം വന്നു, അവൻ്റെ മുമ്പിലേക്ക് അവന് സാക്ഷിയായവർ വന്നു, അവൻ്റെ മുമ്പിലേക്ക് പ്രവാചകന്മാർ കടന്നു വന്നാൽ വഖുദിയ ബൈനഹും ബിൽ ഹഖ്, അവിടെ ന്യായാധിപനായ റബ്ബിൻ്റെ സത്യപ്രകാരമായ വിധികൽപ്പനയുണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ. വഹും ലാ യുദ്ലമൂൻ, അവിടെ ഒരിക്കലും അനീതി അനീതിയോട് കൂടിയുള്ള ഒരു കണക്കെടുപ്പുണ്ടാവുകയില്ല. ആ പരലോകത്ത് നമ്മൾ വിചാരണക്കെടുക്കുന്ന സമയത്ത് അനീതിപരമായി കൊണ്ടുള്ളതൊന്നും ഉണ്ടാവുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. ഓ മനുഷ്യ, നിങ്ങൾ ദുനിയാവിൽ എങ്ങനെ ജീവിച്ചാലും, നിങ്ങൾ എത്രത്തോളം നന്മ ചെയ്ത് ജീവിച്ചാലും, നിങ്ങൾ എത്രത്തോളം തിന്മ ചെയ്ത് ജീവിച്ചാലും, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹ് പറയാണ് ഇന്ന ഇലൈനാ ഇയാബഹും, നിങ്ങൾ ഇതിൻ്റെ എല്ലാം അവസാനം നിങ്ങൾ കടന്നു വരുന്നത് എൻ്റെ അടുത്തേക്കാണ് എന്ന്, നിങ്ങൾ വരുന്നത് എൻ്റെ അടുത്തേക്കാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും, അന്ന് നിങ്ങൾ വിചാരണ ചെയ്യുന്നത് ഞാനായിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ ഈ ദുനിയാവിൽ ചെയ്യുന്നത് നന്മയാണോ അതിനുള്ള പ്രതിഫലം ആ പരലോകത്ത് നമുക്ക് കാണിക്കപ്പെടുമെന്നാണ്. ഈ ദുനിയാവിൽ ചെയ്യുന്നത് നമ്മൾ തിന്മയാണോ അതിനുള്ളതും നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തമായി കൊണ്ട് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുമ്പോൾ ആ പരലോകത്തേക്ക് കടന്നു ചെല്ലേണ്ടവരാണ് ഞാനും നിങ്ങളും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. മഹാനായ ലുഖ്മാൻ ഹക്കീം തൻ്റെ മകന് കൊടുത്ത ഉപദേശത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം, യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ എന്ന് വിളിച്ചുകൊണ്ട് പറയാണ്, ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഈ ദുനിയാവിൽ ഒരു കടുകുമണിയോളം ചെറുതായ ഒരു പ്രവർത്തനം നീ ചെയ്താലും അത് നീ ആകാശഭൂമികൾക്കിടയിൽ എവിടെ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും പൊന്നുമോനെ, യഅ്തി ബിഹല്ലാ, നാളെ അള്ളാഹു പരലോകത്ത് അത് കൊണ്ടുവരുമെന്ന് ലുഖ്മാൻ ഹക്കീം തൻ്റെ മകൻ ഉപദേശം കൊടുക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രിയപ്പെട്ട മനുഷ്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കുമുണ്ടാവേണ്ട ഒരു ചിന്തതാണ്, നമ്മൾ ഈ ദുനിയാവിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ ആരും കാണാതെ ചെയ്തത് നമ്മുടെ മുമ്പിലുണ്ട്. പാസ്വേഡ് ഇട്ട് മൊബൈലിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച പല രഹസ്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഭാര്യമാരറിയാതെ, ഭർത്താക്കന്മാരറിയാതെ, മക്കളറിയാതെ, ഉമ്മയറിയാതെ, ഉപ്പയറിയാതെ, അയൽവാസികളറിയാതെ, ലോകത്താരും അറിഞ്ഞിട്ടില്ല എന്ന സമാധാനത്തോടെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ മാത്രം സൂക്ഷിച്ചു വെച്ച പല തിന്മകളുമുണ്ട്, പല രഹസ്യങ്ങളുമുണ്ട്. എന്നാൽ അള്ളാഹു പറയാണ്, അതെല്ലാം പരലോകത്ത് അള്ള പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. ഇതാണ് പരലോകം എന്ന് പറയുന്നത്. ഈ പരലോകത്തേക്ക് കടന്നു ചെല്ലേണ്ടവരാണ് വിശ്വാസികളെ നമ്മൾ ഓരോരുത്തരും. ആ പരലോകത്ത് വെച്ചുകൊണ്ട് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ, നാം ചെയ്തുകൊണ്ടിരിക്കുന്ന, നാം ചെയ്തു പോയിട്ടുള്ള, ചെയ്യാനിരിക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങൾക്കുമുള്ള പ്രതിഫലം പരലോകത്ത് വെച്ചുകൊണ്ട് നമുക്ക് ലഭിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അവിടെ ആ പരലോകത്തെ രണ്ടായി നമ്മളെ തിരിക്കും. രണ്ട് രൂപത്തിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് നമ്മളെ തിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഫമൻ സുഹ്സിയ അനിൻ നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. അവിടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിന്റെ സുന്ദരമായ പൂങ്കാവനത്തിലേക്ക് ആരാണോ പ്രവേശിക്കപ്പെടുന്നത്, ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. അള്ളാഹുവിന്റെ മുമ്പിൽ വിജയിച്ചവൻ അവനാണ്. ജീവിതത്തിൽ വിജയിച്ചവൻ അത്തരം മനുഷ്യരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുമ്പോൾ ആ വിജയമാണ് പ്രിയപ്പെട്ടവരെ ആത്യന്തികമായ അനശ്വരമായ ലോകത്ത് ഒരു മനുഷ്യന് നേടിയെടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉന്നതമായ വിജയമെന്ന് പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കലാണ് ഒരു മനുഷ്യന്റെ വിജയം. അതുകൊണ്ട് തന്നെ ആ വിജയത്തിനുള്ള പ്രയത്നങ്ങളായിരിക്കണം, ആ ഒരു വിജയത്തിനുള്ള അധ്വാനങ്ങളായിരിക്കണം, ആ ഒരു വിജയത്തിനുള്ള കഠിനമായ അധ്വാനങ്ങളും പ്രവർത്തനങ്ങളും അമലുകളുമായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും ഉണ്ടാവേണ്ടത് എന്ന് നാം തിരിച്ചറിയണം. നരകത്തിൽ പ്രവേശിക്കാൻ പാടില്ല. നരകത്തിലേക്കല്ല നമ്മൾ പോവേണ്ടത്, നമ്മൾ പോവേണ്ടത് സ്വർഗത്തിലേക്കാണ്. നമുക്കല്ല ഉണ്ടാക്കി വെച്ചത് സ്വർഗമാണ്. ആ അള്ളാഹുവിന്റെ വിധിക്ക് എതിരായി പ്രവർത്തിക്കുന്നവർക്കുള്ളതാണ് നരകം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നരകത്തിൽ നിന്നും രക്ഷപ്പെടുന്ന, അതല്ലെങ്കിൽ നരകം ഹറാമായ ചില ആളുകൾ, നരകം നിഷിദ്ധമായ, നരകം ഹറാമായ, നരകത്തിൽ പ്രവേശിക്കാതെ രക്ഷപ്പെടുന്ന ചില ആളുകളെ കുറിച്ച് അള്ളാഹു റസൂൽ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ലിസ്റ്റിൽ പെടാൻ നമ്മൾ ശ്രദ്ധിക്കണം. നരകം നിഷിദ്ധമായ, നരകം ഹറാമായ ഒരു ലിസ്റ്റിൽ പെടാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഏതാണ് ആ ലിസ്റ്റ് എന്നറിയോ? അതിലൊന്നാമത്തെ വിഭാഗം ആളാരാണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒന്നാമതായി നരകത്തിൽ നിന്നും രക്ഷപ്പെടുന്ന, നരകത്തിൽ പ്രവേശിക്കാതെ അല്ലെങ്കിൽ നരകത്തിൽ നിത്യമായി താമസിക്കാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഒന്നാമത്തെ വിഭാഗം ആളുകൾ എന്ന് പറഞ്ഞാൽ അവർ ശിർക്ക് ചെയ്യാത്തവരായ ആളുകളാണ് എന്ന് ഹബീബുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള പറയാണ്, യദ്ഖുലു അഹ്ലുൽ ജന്ന.
ജന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കേണ്ട ആളുകൾ മുഴുവനും സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. വഅഹ്ലുൻ നാരിൻ നാറ, നരകത്തിലേക്ക് പ്രവേശിക്കേണ്ട ആളുകൾ മുഴുവനും പരലോകത്ത് നരകത്തിലേക്ക് പ്രവേശിക്കും. സുമ്മ യഖൂലുല്ലാഹു തആല, അങ്ങനെ നരകത്തിന്റെ ആളുകൾ നരകത്തിലും സ്വർഗത്തിന്റെ ആളുകൾ സ്വർഗത്തിലും പ്രവേശിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അഖ്രിജൂ മിനൻ നാരി മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ ഈമാൻ. നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നരകത്തിൽ നിന്നും നിങ്ങളൊരു വിഭാഗത്തെ പുറത്തേക്ക് കൊണ്ടുവാ. ആരാണ് ആ വിഭാഗം എന്നറിയോ? ആരാണ് വിഭാഗം എന്നറിയോ? മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ ഈമാൻ. ഈമാൻ കടുകമണിയോളം ഈമാൻ ആരുടെയെങ്കിലും ഹൃദയത്തിൽ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അഖ്രിജൂ മിനന്നാർ, അവനെ നരകത്തിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് കൽപ്പിക്കാം. ഫയുഖ്രിജൂന മിൻഹാ ഖദിസ്വദ്ദു, അവനെ പുറത്തേക്ക് നരകത്തിൽ ഈമാനുണ്ട്, പക്ഷേ പല നിലക്കുമുള്ള തിന്മകൾ അവൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ തിന്മകൾക്കുള്ള ശിക്ഷ കഴിഞ്ഞ് അവനെ നരകത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ വയുഖ്രി ഫയുഖ്രിജൂന മിൻഹാ ഖദിസ്വദ്ദു, ആ സമയത്ത് അവൻ്റെ മുഖം എന്ന് പറയുന്നത് കറുത്തു കരുവാളി ചിരുണ്ടു പോയ മുഖവുമായി ആ മനുഷ്യരെ നരകത്തിൽ നിന്നും അല്ലാഹ് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഫയുൽഖൗന ഫീ നഹരിൽ ഹയാ അവിൽ ഹയാത്ത്, ജീവനോടുകൂടി അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം പുഴയിലേക്ക് മുക്കിയെടുക്കുകയാണ്. ഫയൻബുതൂന കമാ തൻബുതുൽ ഹിബ്ബതു ഫീ ജാനിബിസ് സൈൽ, അവനെ ആ ഒരു പുഴയിൽ നിന്ന് മുക്കിയെടുക്കുമ്പോൾ പുഴക്കരികിലും അതുപോലെ തന്നെ ആ അരുവികൾക്കരിവിൽ അരുകിൽ മുളച്ചു പൊന്തുന്ന നല്ല നല്ല സസ്യങ്ങളെ പോലെ വിത്തുകളെ പോലെ അവനായി അവൻ ആ പുഴയിൽ നിന്നും എണീറ്റു വരുമെന്ന് പരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി കൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് പറഞ്ഞു തരുന്നത് കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ നരകം നിഷിദ്ധമാണ്. ആർക്കാണ് നിഷിദ്ധം? ശിർക്ക് ജീവിതത്തിലില്ലാതെ ജീവിക്കുന്നവര്. ശിർക്കിനെ നമ്മൾ ഭയപ്പെടണം പ്രിയപ്പെട്ടവരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അശ്ശിർക്കു അഖ്ഫാ ഫീ ഉമ്മത്തി മിൻ ദബീബിൻ നംലി അല സഫാ ഫിൽ ലൈലി ളലമാ. ശിർക്ക് എന്ന് പറഞ്ഞാൽ കൂരാ കൂരിരുട്ടത്തെ ഒരു പാറയിലൂടെ ഒരു ഉറുമ്പ് ഇഴഞ്ഞു നീങ്ങുന്നത് എപ്രകാരമാണോ അതുപോലെ ഗോപ്യമായി നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവേശിക്കുന്നതാണ് ശിർക്ക് എന്ന് റസൂലുള്ള പറയുകയാണ്. നമ്മുടെ നാട്ടിൽ ചുറ്റുമെടുത്തു നോക്കിയാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന, അള്ളാഹുവിൽ സമന്മാരുണ്ടാക്കുന്ന, അള്ളാഹ്ക്ക് കൊടുക്കേണ്ടത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഷിർക്കിന്റെ ആളുകൾ, ഷിർക്കിന്റെ പ്രവർത്തനം ചെയ്യുന്ന ഒരുപാട് ആളുകളെ കാണാം. അവർ വിശ്വസിക്കുന്നില്ല ഞങ്ങൾ ചെയ്യുന്നത് ഷിർക്കാണ് എന്ന്. അവർ പറയുന്നില്ല ഞങ്ങൾ ഷിർക്ക് തന്നെയാണ് ചെയ്യുന്നതെന്ന്. അവരോട് പോയി നിങ്ങൾ ചെയ്യുന്നത് ഷിർക്കാണെന്ന് പറഞ്ഞാൽ അവർ അതിനെ നിഷേധിക്കും. അതാണ് റസൂലുള്ള പറഞ്ഞത്, അശ്ശിർക്കു അഖ്ഫാ ഫീ ഉമ്മത്തി മിൻ ദബീബിൻ നംല്. ഒരു ഉറുമ്പ് ഇഴയുന്നത് നമ്മൾ അറിയില്ല, അത്രത്തോളം ഗോപ്യമായി ഓരോ മനുഷ്യന്റെ ഹൃദയത്തിലേക്കും ശിർക്ക് കടന്നു വരുമെന്ന് റസൂലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, യാ അബൂബക്കർ ലിശ്ശിർകി ഫീകും അഖ്ഫാ മിൻ ദബീബിൻ നംൽ. ശിർക്ക് എന്ന് പറഞ്ഞാൽ ഉറുമ്പിഴയുന്ന ഗോപ്യതയുള്ളതാണ്. വല്ലദീ നഫ്സി ബിയദിഹി ലിശ്ശിർകി അഖ്ഫാ മിൻ ദബീബിൻ നംൽ അലാ അദുല്ലുക അലാ ശൈഇൻ ഇദാ ഫഅൽതഹു ദഹബ അൻക ഖലീലുഹു വകതീറുഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി പറയാണ്, അല്ലയോ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞു തരട്ടെയോ? ആ ഒരു പ്രവർത്തനം നീ ചെയ്താൽ, അതുപോലെ നീ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തിൽ എത്ര ചെറുതോ വലുതോ ആയ ശിർക്കുണ്ടാവട്ടെ, അത് മുഴുവനും നിങ്ങളിൽ നിന്നും പോവും. ഏതാണ് ആ പ്രവർത്തനം? അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി പറയാണ്, ഖുൽ, അബൂബക്കർ താങ്കൾ പറയലാണത്. എന്താണ് പറയലെന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലമു. അല്ലാഹുവേ, അറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ശിർക്ക് ചെയ്യുന്നതിൽ നിന്നും റബ്ബേ ഞാനിതാ നിന്നോട് ശരണം തേടുന്നു, ഞാനിതാ നിന്നോട് രക്ഷ തേടുന്നു. വസ്തഗ്ഫിറുക ലിമാ ലാ അഅലമു, അറിയാതെ ശിർക്ക് ചെയ്യുന്നതിൽ നിന്നുമല്ല ഞാനിതാ നിന്നോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു എന്ന് നീ പറയലാണ് എന്ന് റസൂലുള്ളാഹി പറയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദുആകളിൽ നിത്യവും ഉണ്ടാവേണ്ട ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലമു. അല്ലാഹുവേ, അറിഞ്ഞുകൊണ്ട് ഞാൻ ശിർക്ക് ചെയ്യുന്നതിൽ തന്നെ രക്ഷിക്കണം. വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലമു, അറിയാതെങ്ങാനും ഞാൻ ശിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലാഹ് നീ എനിക്ക് പുറത്തു തരണേ. ഇത് അറബിയിലൊന്നും പറയണമെന്നില്ല. അറബി പറയാൻ കഴിയില്ലെങ്കിൽ മലയാളത്തിൽ ദുആ ചെയ്താൽ മതി. നിരന്തരമായി കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ ഈ ശിർക്കിൽ നിന്നും രക്ഷപ്പെടാനുള്ള ദുആ നമ്മൾ നടത്തണം. ഇല്ല എങ്കിൽ ആരെങ്കിലും ശിർക്ക് ചെയ്തിട്ടാണ് മരണപ്പെടുന്നതെങ്കിൽ, ശിർക്ക് ചെയ്യാതെ മരണപ്പെട്ടാൽ അവന് സ്വർഗമുണ്ട്. അവൻ ഈമാൻ അവന്റെ മനസ്സിലുണ്ടെങ്കിൽ അവൻ സ്വർഗത്ത് പ്രവേശിക്കാം. എന്നാൽ ഒരുവൻ ശിർക്ക് ചെയ്തിട്ടാണ് മരണപ്പെടുന്നതെങ്കിലോ, പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അവന് സ്വർഗം നിഷിദ്ധമാണ് എന്നാണ്. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ശിർക്കോട് കൂടിയാണ് മരണപ്പെടുന്നതെങ്കിൽ അവന് സ്വർഗം നിഷിദ്ധമാണെന്ന് പരിശുദ്ധ ഖുർആൻ. പ്രിയപ്പെട്ടവരെ, നരകം എന്ന് പറയുന്നത് അത് നിസാരവൽക്കരിക്കേണ്ട ഒന്നല്ല. നരകത്തിന്റെ ശിക്ഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ കൊണ്ടുവരുന്ന ഒരു ഹദീസ് കാണാൻ സാധിക്കും. ഇന്ന അഹ്വന അഹ്ലിൻ നാരി അദാബൻ മൻ ലഹു നഅലാനി വശിറാഖാനി മിൻ നാർ. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയെക്കുറിച്ച് റസൂലുള്ളാഹി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ എന്ന് പറഞ്ഞാൽ അതൊരു ചെരുപ്പിടലാണ്, ചെരുപ്പ് ധരിക്കലാണ്. അവൻ നരകത്തിന്റെ രണ്ട് തീ കണൽ കൊണ്ടുള്ള ചെരുപ്പ് ധരിക്കലാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ. എന്നിട്ട് കേൾക്കണം, റസൂലുള്ളാഹി പറയാണ്, ആ ചെരുപ്പ് ധരിച്ചു കഴിഞ്ഞാൽ യഗ്ലി മിൻഹുമാ ദിമാഗുഹു കമാ യഗ്ലിൽ മിർജൽ, ഒരു മൺപാത്രത്തിൽ വെള്ളം തിളക്കുന്ന നമുക്കറിയാം. അതുപോലെ ആ ചെരുപ്പ് ധരിച്ചു കഴിഞ്ഞാൽ, അവൻ്റെ കാലിൽ ചെരുപ്പ് ധരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ തലച്ചോറ് തിളച്ചു മറിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരാം. ഒന്നാലോചിച്ച് നോക്കും പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഗൗരവം. നമ്മൾ സാധാരണ നമ്മൾ ചെരുപ്പ് ഊരി വെക്കുമ്പോൾ വെയിലുള്ള സ്ഥലത്താണെങ്കിൽ ചെരുപ്പിടുമ്പോൾ കാല് പൊള്ളാറുണ്ട്. നമ്മളെ ബൈക്ക് എവിടെയെങ്കിലും വെയിലുള്ള സ്ഥലത്ത് വെച്ച് പിന്നീട് ആ ബൈക്കുമേ ഇരിക്കുമ്പോൾ നമുക്ക് പൊള്ളാറുണ്ട്, വേദനിക്കാറുണ്ട്. എന്നാൽ ആ വേദന അവിടെ മാത്രം നിൽക്കുന്ന വേദനയാണ്. എന്ന നരകത്തിലെ ശിക്ഷയെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞതെന്താണ്? അവൻ അവൻ്റെ കാലിൽ ചെരുപ്പിട്ടാൽ അവൻ്റെ തലച്ചോറ് തിളച്ചു മറിയുമെന്നാണ്. നമുക്ക് ആലോചിക്കാൻ കഴിയോ അപ്പോൾ അതിൻ്റെ ചൂടെന്താണെന്ന്? നരകത്തിലെ ചെറിയ ശിക്ഷയെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ ഒരു ശിക്ഷ അനുഭവിക്കുന്ന മനുഷ്യൻ പറയാണ്, മാ യറാ അന്ന അഹദൻ അശദ്ദു മിൻഹു അദാബൻ. ഈ ഒരു ശിക്ഷയത്തോളം വലിയ ശിക്ഷ ഒരാൾക്കും ഇനി അനുഭവിക്കാനില്ല, അത്രയും വലിയ ശിക്ഷയാണ് ഞാൻ അനുഭവിക്കുന്നതെന്ന് ഈ ശിക്ഷ അനുഭവിക്കുന്ന ആൾ പറയുമെന്നാണ് റസൂലുള്ള പറയാണ്. വ ഇന്നഹു ലഅഹ്വനഹും അദാബ. എന്നാൽ അവൻ അനുഭവിക്കുന്നതാവട്ടെ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയാണ്. അതനുഭവിക്കുമ്പോൾ അവൻ പറയാണ്, ഇത്രത്തോളം വലിയ ശിക്ഷ ഒരാളും ഇനി അനുഭവിക്കാനില്ല. അപ്പൊ പ്രിയപ്പെട്ടവർ ആലോചിച്ച് നോക്കി, നരകത്തിന്റെ വലിയ ശിക്ഷ എന്തായിരിക്കും? നരകത്തിൽ കാത്തിരിക്കുന്ന, ശിർക്ക് ചെയ്യുന്ന, നിഫാഖ് ചെയ്യുന്ന, കുഫർ ചെയ്യുന്ന, അള്ളാഹനെ നിഷേധിക്കുന്ന ആളുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നരകത്തിലെ വലിയ ശിക്ഷ എന്തായിരിക്കുമെന്ന് ഒരു വേള ഒന്ന് ആലോചിച്ച് നോക്കൂ. ചിന്തിക്കാൻ കഴിയുമോ നമുക്ക്? വഖൂദുഹന്നാസു വൽ ഹിജാറ, കല്ലാണ് നരകത്തിലെ വറകെന്ന് പറയുമ്പോൾ, മനുഷ്യനാണ് നരകത്തിലെ വറകെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ, ആ നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങളല്ലേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്? അതിനൊന്നാമത്തെ പ്രവർത്തനം, അതിനൊന്നാമത്തെ നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കുക. അള്ളാഹുവിനെ പങ്കുകാരുണ്ടാക്കുന്ന, അള്ളാഹുവിനെ നിതാ ഉണ്ടാക്കുന്ന, അള്ളാഹ്ക്ക് സമന്മാരുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതെ നമ്മൾ മുന്നോട്ട് പോയാൽ അവിടെ ശിർക്കിൽ നിന്നും അവിടെ നരകത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക. അതിലൊന്നാമതായി റസൂലുള്ള എണ്ണിയത് ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതെ ജീവിക്കുക എന്നാണ്. അത്തരം നരകത്തിൽ നിന്നും രക്ഷപ്പെടുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹ് നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വഹദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കലും കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവേണ്ട ആഗ്രഹവും പ്രതീക്ഷയും ലക്ഷ്യവും നരകത്തിൽ കടക്കാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കണം എന്നുള്ളതായിരിക്കണം. അതിനുള്ള പ്രവർത്തനങ്ങളായിരിക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് മുഴുവൻ. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഏതൊരു മേഖലയിൽ നമ്മൾ ഇടപെടുമ്പോഴും എല്ലാം ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. ഞാൻ ഈ ചെയ്യുന്നത് ശരിയാവോ, ഇത് നരകത്തിലേക്കാണോ എന്നെ അടുപ്പിക്കുക, സ്വർഗത്തിലേക്കാണോ എന്നെ അടുപ്പിക്കുക എന്ന രൂപത്തിലുള്ള ചിന്തയോടെ ആയിരിക്കണം നമ്മൾ ഓരോ അമലുകളും ഓരോ ഇബാദത്തുകളും ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് എന്ന് നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ഇൽമു നേടണം, നമ്മൾ ദീനിനെ കുറിച്ച് പഠിക്കണം, തൗഹീദ് എന്താണെന്ന് മനസ്സിലാക്കണം. അപ്പോഴേ നമുക്ക് ശിർക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. അത് പഠിപ്പിച്ചു തന്ന പ്രവാചകന്റെ സുന്നത്തിനെ കൃത്യമായി അനുധാവനം ചെയ്ത് ജീവിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതിന് പറ്റുന്ന വേദികളിലേക്ക് നമ്മൾ പോകണം, അതിന് പറ്റുന്ന ക്ലാസ്സുകൾ നമ്മൾ കേൾക്കണം, അതിനുതകുന്നതായിട്ടുള്ള മുഴുവൻ പ്രഭാഷണങ്ങളാവട്ടെ പ്രോഗ്രാമുകളാവട്ടെ അവിടെയെല്ലാം നമ്മൾ പോകണം. എന്നിട്ട് ക്ലാസ്സുകൾ കേൾക്കണം, പഠിക്കണം. നമ്മൾ അറിവുള്ളവർ പ്രമാണങ്ങൾ വെച്ച് നെസ് വെച്ച് ദീന് പറഞ്ഞു തരുമ്പോൾ അതിനെ കേട്ട് പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ തയ്യാറായി നമ്മൾ മാറണം. അപ്പോഴാണ് ഈ പറയുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിക്കുവാനും ഒക്കെയുള്ള അവസരം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോഴേ നമ്മുടെ ജീവിതത്തെ ഏറ്റവും നല്ല രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചിരുന്നു, കേരള ജമിയത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ഇൻഷാ അല്ലാ അതിൻ്റെ സമാപന സമ്മേളനം വരുന്ന നവംബർ പതിനാറ് ഞായറാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുകയാണ് എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ പ്രചരണം എന്നോളം ഓരോ നാടുകളിലും തൗഹീദാണ് പ്രധാനം, സുന്നത്താണ് നിദാനം എന്ന പ്രമേയത്തിൽ ദഅവത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് ദീന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തൗഹീദ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, തൗഹീദിനെതിരെ വരുന്ന ശക്തികൾക്കെതിരെ കൃത്യമായ പ്രാമാണികമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഒരു നാട്ടിലും അതിൻ്റെ പ്രചരണ സമ്മേളനം വരുന്ന പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് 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 മുപ്പതിന് നമ്മുടെ തൊട്ടടുത്ത അതിരമ്പുഴ ജുമാ മസ്ജിദിന് സമീപം വെച്ച് നടക്കുകയാണ്. ബഹുമാന പണ്ഡിതനും പ്രഭാഷകനുമായ നസീറുദ്ദീൻ റഹ്മാനിയാണ് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നത്. ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും വരുന്ന ബുധനാഴ്ച ഈ തൗഹീദിനെ കുറിച്ച് പഠിപ്പിക്കുന്ന, സുന്നത്തിനെ കുറിച്ച് പറഞ്ഞു തരുന്ന ഈ ഒരു സദസ്സിലേക്ക് കുടുംബസമേതം വരണമെന്ന് വിനീതമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളെ ക്ഷണിക്കുകയാണ്. തൗഹീദ് പഠിക്കാൻ, സുന്നത്ത് പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. അതിനുള്ള സദസ്സുകളിൽ നമ്മൾ എത്തുക. ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ ബക്കറ്റ് കളക്ഷൻ ഈ ഒരു പരിപാടിയും ബന്ധപ്പെട്ട ചിലവുകളിലേക്ക് മാറ്റിവെക്കാനുള്ളതാണ്. രണ്ടും അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മുടെ ഈ ഒരു കളക്ഷനിൽ കഴിയുന്ന പരമാവധി സഹകരിക്കുക. രണ്ടാമത്തേത്, വരുന്ന ബുധനാഴ്ച പന്ത്രണ്ടാം തീയതി അഞ്ച് മുപ്പതിന് അതിരമ്പുഴ ജുമാ മസ്ജിദിന് സമീപം ആരംഭിക്കുന്ന ഈ ഒരു പറയുന്ന തൗഹീദാണ് പ്രധാനം, സുന്നത്താണ് നിദാനമെന്ന കോട്ടയം മണ്ഡലവും അതുപോലെ തന്നെ നമ്മുടെ ഏറ്റുമാനൂർ കെ എൻ എം യൂണിറ്റും സംയുക്തമായി നടത്തുന്ന ഈ ഒരു പ്രചരണ സമ്മേളനത്തിൽ എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണമെന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിൻ്റെ സദസ്സുകളിൽ പങ്കെടുക്കാനും ദീന് പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമർ റഹീമിനായ അള്ളാഹ് ജീവിതത്തിൽ ചെയ്തു പോയ തിന്മകൾ അതെല്ലാം വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ അല്ലാ. അള്ളാഹുവെ മരിക്കുമ്പോൾ ഈമാനോട് കൂടി ശിർക്കില്ലാതെ തൗഹീദോട് കൂടി മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് ഏവർക്കും പ്രദാനം ചെയ്യണം റഹ്മാനെ. അർഹമർ റഹീമീനായ റബ്ബെ, മരിക്കുന്ന വേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണമേ അല്ലാ. നാളെ ഒരു വിഭാഗത്തെ സ്വർഗത്തിലേക്കും മറ്റൊരു വിഭാഗത്തെ നരകത്തിലേക്കും മാറ്റി നിർത്തുമ്പോൾ സ്വർഗത്തിലേക്ക് മാറ്റി നിർത്തുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളേവരെയും ഉൾപ്പെടുത്തണമേ അല്ലാ. അള്ളാഹുവെ, പ്രയാസങ്ങളുണ്ട്, കടങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, എല്ലാം മാറ്റിത്തരണമേ അല്ലാ. ജീവിതത്തിൽ ഖൈറും ബർക്കത്തും സലാമത്തും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ അല്ലാ. തിന്മയിൽ നിന്നും വിട്ടു നിൽക്കാൻ നന്മയിലൂടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്റിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്റിനാ വഅജ്ർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുമ്മ സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുസ്ലിമീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.